അപ്പോൾ നമ്മുടെ ഉത്സവത്തിന്റെ അവസാന ദിവസമാണ്. അപ്പോൾ ഞാൻ ചേച്ചിയുടെ രാവിലെ അമ്പലത്തിലേക്ക് പോവുകയാണ്. വോയിസ് ഞാൻ പതിയെ ഇടാന്നൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചുകൊണ്ട് പോകണം. അപ്പോൾ പൊങ്കാല അടക്കാണ് അവിടെ. എട്ടരയ്ക്ക് ഞങ്ങൾ ഇറങ്ങി. എട്ടരയ്ക്കാണ് പൊങ്കാല, അല്ല, ഒമ്പത് മണി ഞങ്ങൾ ഇറങ്ങി. എട്ടരയ്ക്ക് തന്നെ പൊങ്കാല തുടങ്ങി. ഏകദേശം എല്ലാവരും എട്ടര. ഇപ്പോൾ സിന്ധു ചേച്ചിയൊക്കെ അവിടെ പൊങ്കാല ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്ന് എല്ലാവരും ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആന വന്നു കേട്ടോ. നല്ല തല എടുപ്പുള്ള ആനയായിരുന്നു. നമ്മുടെ ഒരു മുഖത്തൊരു ഐശ്വര്യം തന്നെ. ഞാൻ വേറെ ഷോർട്സിൽ ഞാൻ ഇടുന്നു ഇട്ടിട്ടുമുണ്ട്. കാരണം ഒരു എന്താ പറഞ്ഞറിയാൻ വയ്യ, ആ ഒരു പ്രത്യേക ഐശ്വര്യമുണ്ട് കേട്ടോ ഇത്തവണത്തെ ആന. നമ്മൾ എന്താ ഇപ്പോൾ തീരെ ഉണങ്ങിയൊന്നുമല്ല, നല്ല സൈസൊക്കെ ഉള്ള നല്ല ഉരുണ്ട ആനയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ മുഖം തന്നെ കണ്ടില്ലേ, കുറിയൊക്കെ ഇട്ട് കമ്മലൊക്കെ ഇട്ടാണ് വന്നേക്കുന്നത്. അപ്പം കുളിപ്പിച്ച് സെറ്റാക്കി റെഡിയാക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ പൊങ്കാല കഴിഞ്ഞവർക്ക് പ്രഭാത ഭക്ഷണം ഉണ്ടായിരുന്നു. അപ്പം ഞാനും ഗീതിച്ചി നമ്മളെ കുറച്ച് പേര് ആൾക്കാർ ചേർന്നിട്ട് പ്രഭാത ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. തല ഇല്ല, നമ്മുടെ കൈകൾ മാത്രമേ ഉള്ളൂ. കാരണം എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്ത് പോർട്രേറ്റ് മോഡിലാണ് ഇത് എടുത്ത് കേട്ടോ. അപ്പോൾ ലാൻഡ്സ്കേപ്പിലാക്കുമ്പോൾ തല പോകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഡലി, സാമ്പാർ, വട, ചമ്മന്തി ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൊടുത്ത ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത് കേട്ടോ. വീട്ടിലേക്ക് പോകാൻ പറ്റുന്ന അറിയില്ല, കമ്മിറ്റി മെമ്പേഴ്സ് ആയിട്ട് അവിടെ തന്നെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിരിക്കും. നമ്മൾ പോകണം, പോയിട്ട് നമുക്ക് വീട്ടിൽ ജോലിയുണ്ടെന്നൊക്കെ പറഞ്ഞ് പതുക്കെ എസ്കേപ്പ് ആവാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ഫുഡ് കൊടുത്ത ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ.
ബിജു എ സജിമെന്ന.
അപ്പോൾ ഇഡലി, നല്ല ഇഡലി, നല്ല സാമ്പാറും വടയും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഗീ ചേച്ചി മാത്രമേ ഉള്ളൂ ലേഡീസായിട്ട് വിളമ്പാനായിട്ട്. പിന്നെ കുറച്ചുപേരൊക്കെ പൊങ്കാലയിടാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും പിന്നെ വന്ന് ഞങ്ങളപ്പോൾ കഴിക്കുന്ന സമയം കൊണ്ട് അവരൊക്കെ വന്ന് വിളമ്പി കേട്ടോ. അപ്പോൾ പൊങ്കാലയിട്ടവർക്ക് ഒന്ന് രണ്ട് മൂന്ന് സമ്മാനം സാരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ സമ്മാനം നമ്മളെ ദേവുവിനായിരുന്നു കേട്ടോ. ദേവു അപ്പോൾ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നലെ ഓടി വന്ന് നമ്പർ കേട്ടപ്പോഴാണ് ഓടി ഇറങ്ങി വന്നിട്ട്. അപ്പോൾ വെച്ചാൽ നമ്പറില്ല, അടുത്ത നമ്പർ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവൾ അവിടെ നിന്ന് അയ്യോ ഉണ്ടേ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരുന്നുണ്ട്. അങ്ങനെ ദേവുവിനായിരുന്നു രണ്ടാമത്തെ സമ്മാനം കിട്ടി കേട്ടോ. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ പോറ്റി നമ്മുടെ നേതിയൊക്കെ നേതിച്ച് കഴിഞ്ഞ ശേഷമാണ് സമ്മാനം വിളിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ മുമ്പേ ആയിപ്പോയെന്നേ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ തിരുമേനി. തിരുമേനി എല്ലാവരെയും നേതിപ്പോൾ നേതിച്ച ശേഷം പോവുകയാണ് കേട്ടോ. നേതിച്ച് നേതിച്ച് പോകണം. എന്നാലും കുറവാന്ന് പറയത്തില്ല, കുറച്ചുകൂടെ പൊങ്കാല കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ രാവിലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് അമ്പലത്തിൽ പോയത്. ലേറ്റായി പോയത്. ചോറുണ്ട്, നമ്മൾ ചിക്കനുണ്ട്, കപ്പയുണ്ട്, കിഴങ്ങ് എന്ന് പറയും, കിഴങ്ങ് വെച്ചതുണ്ട്. പിന്നെ ഒരു പച്ചടി വെച്ചിട്ടുണ്ട്. ഇത് പൊങ്കാലച്ചോറ് കേട്ടോ, കാരണം ദൈവം കൊണ്ടുവന്നേന്ന് തോന്നുന്നു. അങ്ങനെ അത് കഴിച്ചിട്ട് കുറച്ച് ബാക്കി വെച്ചേക്കാണ്ട് ആ പച്ചടിയുണ്ട്. പിന്നെ എൻ്റെ കുഞ്ഞിക്കലത്തിലാണ് ഞാൻ ഇന്ന് പരിപ്പ് വെച്ചത്. പിന്നെ ഇനി പരിപ്പ് പപ്പടവും പായസവും കൂടെ ഉള്ളൂ. പായസം നമ്മൾ പിന്നെ വയ്ക്കാം. അമ്മ പപ്പടമൊക്കെ പൊരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ വൈകുന്നേരം നമ്മൾ അമ്പലത്തിൽ നിന്ന് വിളക്ക് ഇറങ്ങുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വെറൈറ്റി ഐറ്റംസ് എല്ലാം ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഇവരെല്ലാവരും അമ്പലത്തിൽ ഫ്രണ്ടിൽ നിന്നൊരു കളി കളിച്ചിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇതെല്ലാം. അപ്പോൾ നമ്മൾ കളി കണ്ടുകൊണ്ടിരുന്ന സമയം നമ്മൾ ആ നെറ്റിപ്പട്ടമൊക്കെ ഇട്ട് മാലയൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി വന്നിരിക്കാനായിട്ട് തിടമ്പെടുക്കാനായിട്ട് എന്താ ഐശ്വര്യമെന്നറിയാവോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇതൊരു ഐറ്റം നമ്മുടെ കാളിയുടെ എന്തോ സംഭവമാണ് കേട്ടോ. ഞാൻ കരിങ്കാളി എന്നുള്ളതാണ്.
അപ്പോൾ എല്ലാ കലാരൂപങ്ങളും കളിച്ച് മാറിയ ശേഷം നമ്മുടെ മഹാദേവന്റെ തിടമ്പും കൊണ്ടുവരികയാണ് കേട്ടോ. നമ്മുടെ തിരുമേനി അജയനും കൂടെയാണ് അത് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. മേളിലിരിക്കുന്നവരിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ ആന ഉണ്ട് നല്ല കുനിഞ്ഞ് താന്ന് കൊടുത്ത്, നല്ല ഹൈറ്റുള്ള ആനയാണ്. അപ്പോൾ അത്രയും താന്ന് കൊടുക്കുകയാണ് അവർക്കത് വാങ്ങിച്ച് വെക്കാനായിട്ട്. നല്ല വെയിറ്റും ഉണ്ട് തിടമ്പ്, നല്ല വെയിറ്റുണ്ട് തിടമ്പ്. മൂന്ന് പേരുണ്ട് നമ്മുടെ ആനപ്പുറത്ത് കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ട് ആ ദൈവത്തിനെ നോക്കി തൊഴുതിട്ട് ആളിപ്പം തിരിച്ച് മടങ്ങും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെണ്ടമേളവും എല്ലാം അവിടെ നിൽക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരിത് കാണാനായിട്ടുണ്ട്. ഞങ്ങൾ ഈ ഇറങ്ങണ സമയത്തെ അത് കഴിഞ്ഞിട്ട് ഇനി രാത്രിയാവും തിരിച്ചു വരുമ്പോൾ. ദാ അപ്പോൾ സലാം പറഞ്ഞ് പഴമൊക്കെ വാങ്ങി നമ്മുടെ തിരുമേനിയിൽ നിന്ന് വാങ്ങി കഴിച്ച ശേഷം ആൾ ഹാപ്പിയായിട്ട് ഇപ്പോൾ യാത്ര തിരിക്കും കേട്ടോ. അപ്പോൾ മുത്തുകൂടെ പിടിക്കാൻ രണ്ട് മൂന്ന് പേരുണ്ട് ഇവിടെ നമ്മളെ പയ്യന്മാർ. അവരെയും കൂടെ ഇതിന്റെ കൂടെ, കാരണം ഈ എഴുന്നള്ളത്ത് കുറേ ദൂരം പോകും കേട്ടോ, നടക്കാൻ ഇഷ്ടംപോലെ ഉണ്ട്. അത് രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ ആ ചെണ്ടമേളം നമ്മുടെ തിരുമേനിയുടെ ഇത്തവണ ഇതിന്റെ എഴുന്നള്ളത്തിന്റെ കൂടെ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ സാ നടക്കാനും ഉണ്ട്. പുള്ളിക്കാരനാണെങ്കിൽ കാലൊക്കെ വയ്യാത്ത ആളല്ലേ, എന്നാലും ആള് നല്ല ആക്റ്റീവായിട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങളുടെ അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് തിരുമേനിയാണ്. തിരുമേനി ഫുൾ ഫ്രണ്ടിലെ നല്ല തലയെടുപ്പോടുകൂടി തന്നെ ആനയിച്ചുകൊണ്ട് പോവാനായിട്ട് കാണാൻ തന്നെ നല്ല ഐശ്വര്യമാണ് കേട്ടോ ഇങ്ങനെ നമ്മുടെ തിരുമേനി ഇങ്ങനെ പോകുന്നത് തന്നെ. പുള്ളിക്കാരന്റെ ആ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നല്ലൊരു മനുഷ്യനാണ് നമ്മുടെ തിരുമേനി. അപ്പോൾ ദാ ഞങ്ങൾ മൂന്ന് മഹിളകൾ താമസിച്ച് പോയി ഗേസ്. എഴുന്നള്ളത്ത് ഇറങ്ങുമ്പോൾ നമ്മൾ അവിടെ വന്ന് നിൽക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ബാക്കിയുള്ള എല്ലാവരും കയറിയപ്പോൾ നമ്മൾ എഴുന്നള്ളത്ത് പോയിട്ട് അടുത്ത സ്റ്റോപ്പിൽ പോയിട്ട് തിരിച്ചു അത്ര താമസമായുള്ളൂ. പിന്നെ അവരൊക്കെ നേരത്തെ കയറി കേട്ടോ. അപ്പോൾ വാ വാ നമ്മൾ വിളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പതുക്കെ പാതി വഴി നമ്മൾ കയറാണ് കേട്ടോ. കയറി ജോയിൻ ചെയ്ത് ഫ്രണ്ടിൽ കൂടെ മുത്തുക്കുടയുടെ തൊട്ട് മുമ്പ് കൂടെ തന്നെ പോകുന്നു. അപ്പോൾ ഒരു രസമില്ല, ബാക്കിലോട്ട് കളികളൊക്കെ ഉണ്ട്, നമ്മൾ അങ്ങോട്ട് പോയാലോ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം ഏറ്റവും ഫ്രണ്ടിലായതുകൊണ്ട് നമുക്കൊന്നും കാണാനും പറ്റുന്നില്ല. പിന്നെ നൈസിന് നമ്മൾ മുത്തുക്കുടയൊക്കെ ഇവിടെ പിടിച്ച് നമ്മളെ കയ്യിൽ കുറേ മുത്തുക്കുട കൊണ്ടുവന്നിട്ട് കുറേ നേരമൊക്കെ പിടിച്ചിട്ട് പിന്നെ ഞങ്ങൾ പതുക്കെ നൈസിന് നിർത്തിയിട്ട് ആ ബാക്കിൽ ഈ ഐറ്റത്തിന്റെ അടുത്തോട്ടങ്ങ് പോയി കേട്ടോ. ഉത്സവം എന്നൊക്കെ ഞാൻ പറഞ്ഞത് ഇതൊക്കെയല്ലേ വൈബ്. ഇവരുടെ കൂടെയൊക്കെ നിന്ന് രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ച് കളിച്ച് കളിച്ച് പോകും നല്ല സുഖം. ഞങ്ങൾ കുറച്ച് നേരം ഫ്രണ്ടിലൊക്കെ നിന്നിട്ട് പതുക്കെ നൈസിന് പുറകോട്ടേക്ക് വന്നു കേട്ടോ. പുറകോട്ട് വന്നിട്ട് പിന്നെ അവരെ കൂടെ തന്നെ പോയി. ഞാനും ഗീച്ചയുടെ മോള് വാവച്ചിട്ട് നമ്മൾ പതുക്കെ നൈസിന് ലൈറ്റ് വെട്ടമൊക്കെ ഉള്ള ബാക്കിലോട്ട് അങ്ങ് എസ്കേപ്പായി ഗേസ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞൊരു ഏകദേശം പത്തര മണിയായിട്ട് നമ്മുടെ മഹിളകളെല്ലാം റെഡിയായി നിൽക്കുകയാണ് കുത്തുവിളക്ക് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്തര മണി അടുപ്പിച്ചായി എഴുന്നേൽത്തി. അപ്പോൾ പിള്ളേരെല്ലാം ഉറക്കത്തിന്റെതായിരിക്കും, തലപ്പുഴികളെ പിള്ളേരൊക്കെ അത്രയും സമയം ഉണർന്നിരുന്ന് റെഡിയായി ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ എഴുന്നള്ളത്തെത്താനായിട്ട്. അങ്ങനെ ഞങ്ങളൊരു പത്തരയായപ്പോൾ എഴുന്നള്ളത്തെത്തി. ആ ഇവിടെയൊക്കെ ഫ്രണ്ടിരിക്കുന്ന കൊച്ചൊക്കെ നല്ല ഉറക്കമായിട്ട് ഉറങ്ങി ഉറങ്ങി നടക്കുന്നുണ്ട് പാവം. അങ്ങനെ വീണ വിളക്ക് കത്തിച്ച് ഞങ്ങളെ വഴിയിലുടന്ന് രണ്ട് സൈഡിലേക്ക് മാറ്റിയിട്ട് നല്ല രസമായിട്ട് തന്നെ നമ്മുടെ എഴുന്നള്ളത്ത് അമ്പലത്തിലേക്ക് എത്തിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് കമ്മിറ്റി മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ, കാരണം ബാക്കിയുള്ള എല്ലാവരും നമ്മുടെ കുത്തുവിളക്ക് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പം ഞാനൊന്നും കുത്തുവിളക്ക് എടുത്തില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഫ്രണ്ട് വീഡിയോ പോകുന്നുണ്ട്. ഇത് അനയിച്ചോണ്ട് പോകാൻ നമ്മളായിട്ട് മാത്രമാണ് ഫ്രണ്ടിൽ നിൽക്കുന്നതൊക്കെ എന്തൊക്കെയോ കുട്ടൻചേട്ടൻ പറഞ്ഞ് ഞങ്ങൾ ചിരിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗീതിച്ചിയുടെ മോള് വാവച്ചിയുണ്ട്, സിന്ധു ചേച്ചിയുണ്ട്, അമ്പി ആൻറ്റി, അങ്ങനെ ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ഉണ്ട് ഇതിന്റെ കൂടെ. ഇതെല്ലാം നമ്മുടെ മാതൃസമിതിയിലെ കമ്മിറ്റി അംഗങ്ങളാണ് കേട്ടോ. ഇവരെല്ലാം ടാഗൊക്കെ ഇട്ടേക്കുന്നുണ്ട്. എല്ലാവരും ഈ കുത്തുവിളക്ക് എടുക്കാൻ വേണ്ടി നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇതിന്റെ കൂടെ നിൽക്കാനായിട്ട് ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ റോഡിലെ എല്ലാവരും എല്ലാവരും ഉണ്ടായിരുന്നു. എഴുന്നള്ളത്തൊക്കെ ആനയിച്ച് പോകാൻ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓടി വന്നിട്ട് അവസാനം കുത്തുവിളക്ക് എടുക്കാൻ. അപ്പോൾ ഗിരീഷ് എൻ്റെ ബാക്കിൽ കയറി നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുത്തുവിളക്ക് താലപ്പൊലി തൊട്ട് ബാക്കിൽ നിന്ന് നമ്മളെ ഗജവീരൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ വഴിയിലേക്ക് ഇറങ്ങി. കുറച്ച് ദൂരമേ ഉള്ളൂ റോഡിൻ്റെ മെയിൻ റോഡിൽ നിന്ന് ഇവിടെ വരെ വരാനായിട്ട്. രണ്ട് സൈഡിലായിട്ടാക്കി നല്ല രസമായിട്ട് കണ്ട് എഴുന്നള്ളത്ത് ഇങ്ങനെ എത്തിച്ചു കേട്ടോ. കൊച്ചു കൊച്ചു കുട്ടികളൊക്കെ എല്ലാവരും ഒരു ഉറക്കത്തിൻ്റെ ഇതിൽ നിൽക്കുകയാണ്. പിന്നെ സമ്മാനം കിട്ടി, നറുക്കെടുപ്പിലൂടെ ഒന്നും രണ്ടും മൂന്നും സമ്മാനമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതൊക്കെ കൊണ്ട് അവിടെ ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാ വന്നു നമ്മുടെ മഹാദേവൻ നമ്മുടെ എന്താണ് കുത്തുവിളക്കിൻ്റെ തൊട്ട് ബാക്കിൽ നിന്ന് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചെണ്ടമേളത്തോടുകൂടി ആളും നടന്ന് ക്ഷീണിച്ച് അവശനായി കേട്ടോ. നമുക്കറിയാം, കാരണം പുള്ളിക്കാരൻ പോയ ഉത്സാഹമൊന്നുമില്ല തിരിച്ചു വരാനായിട്ട്. അപ്പോൾ നമ്മുടെ തിടമ്പും കാര്യങ്ങളും ഇറക്കിയിട്ട് പെട്ടെന്ന് ആളിനെ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഈ ഐറ്റംസൊക്കെ ഇവിടെ ഇനി കളിക്കും, അത് കാണാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇതെന്താണ് സംഭവം എന്ന് നമ്മൾ കണ്ടിട്ടില്ല. കയ്യിലൊരു വാളൊക്കെ ഉണ്ട്. എന്താണതാ ഇത് കണ്ടോണം കേട്ടോ നിങ്ങളെല്ലാവരും. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ഐറ്റം കണ്ടിട്ടില്ല കേട്ടോ. ഇതൊരു വല്ലാത്ത ഇതായിപ്പോയി. കാരണം ഫുൾ കളിയും കാര്യങ്ങളും തന്നെ അത് കണ്ട് കണ്ട് രസിക്കും. പിന്നെ അവരിതൊക്കെ ഊരിയൊക്കെ വെച്ചിട്ട് കൈയിരിക്കുന്ന വാളുകൊണ്ട് കൈയൊക്കെ മുറിച്ച് രക്തം വരും, രക്തത്തിനൊക്കെ എടുത്ത് കുടിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു കലാരൂപം കേട്ടോ. നിങ്ങൾ വഴി കണ്ടു നോക്കി, ഞാൻ കാണിക്കാം ഫുള്ളായിട്ട് തന്നെ. പിന്നെ നമ്മളായി ഇപ്പോഴത്തെ ഈ ട്രെൻഡി ഐറ്റമായി ഈ പേപ്പർ ഉണ്ടല്ലോ വർണ്ണക്കടലാസിൻ്റെ, ഇതെൻ്റെ കെയർ ഓഫിൽ എൻ്റെ ഫ്രണ്ട് അശ്വതിയുടെ അനിയൻ തുടങ്ങിയേക്കുന്ന ഇതാണ് കേട്ടോ. അവൻ അവൻ്റെ അവൻ അവൻ്റെ ആണ് ഇതിൻ്റെ മെയിൻ ആള്. അപ്പോൾ അവൻ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവന് ഇത് ഉത്സവത്തിൻ്റെ പ്രോഗ്രാം പിടിച്ചു കൊടുത്തിട്ട് അവൻ നിനക്ക് കളറായിട്ട് ചെയ്തിട്ടുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, നല്ലപോലെ ചെയ്തിട്ടുണ്ടെന്ന് അവരെല്ലാവരും അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പം ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോട്ടോ. കണ്ടില്ലേ, ഇവർ നോക്കിക്കോണം കേട്ടോ. ഇവർ കയ്യിൽ കൊത്തിയിട്ട് രക്തം വരുത്തി അത് രക്തം എടുത്ത് കുടിക്കുക. അവരൊക്കെ മുഖം കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. മേക്കപ്പ് ചെയ്തേക്കായിരിക്കും, എന്നാലും കാണുമ്പോൾ ഒരു പേടി കേട്ടോ. സത്യം പറഞ്ഞാൽ പേടിച്ചാണ് നിന്നത്. അപ്പോൾ ആ ഒരു പയ്യനൊക്കെ കയ്യിൽ ഫുള്ള് വരഞ്ഞിട്ട് അതിൻ്റെ രക്തം എടുത്ത് കുടിക്കുന്നുണ്ട്. അവിടെ അവരുടെ തൊപ്പി വെച്ചിരിക്കുന്ന സാധനത്തിൽ അതിൽ വെച്ച് തേക്കുന്നുണ്ട്. മൊത്തം രക്തക്കളം കൊണ്ടുള്ള ഓ ഇതെന്താ കണ്ടിരിക്കാൻ വയ്യ. ദൈവത്തിൻ്റെ കേസാണെങ്കിലും ശരി, കരിങ്കാളിയോ അങ്ങനെ എന്തോ തലയിലൊക്കെ വെട്ടിയിട്ട് രക്തം വരുത്തുന്നുണ്ട്.
കരിങ്കാളിയാണ് ഇപ്പൊ കത്തിക്കുന്നു ലാസ്റ്റ് കേട്ടാ.
എന്തായാലും കണ്ടു നിൽക്കുന്നത് പേടിയാവും കേട്ടോ. അതേ രൂപവും ഭാവങ്ങളും അവരുടെ വിളിയും ബഹളമൊക്കെ കേൾക്കുമ്പോൾ പേടിയാവും. പിന്നെ കാണിക്കുന്ന പ്രവൃത്തികൾ എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാൽ മതി എന്ന് പ്രാർത്ഥനയോടെ നിന്നപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ഈ സംഭവം കൂടെ ലാസ്റ്റ് അടിച്ചു കൊടുത്ത് അവരെ കലാപരിപാടി അവിടെ അവസാനിപ്പിച്ചു. അപ്പോഴത്തന്നെ സന്തോഷമായി. നമ്മൾ അടുത്ത് ചെണ്ടമേളക്കാർ വെയി കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവർ കയറിയിട്ടുണ്ട്. ശിങ്കാരി മേളം അതൊരു ഹരമല്ലേ? ഉത്സവം ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഈ ശിങ്കാരി മേളം. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിനകത്തുള്ള പയ്യൻ തന്നെ നമ്മുടെ ഇതിനകത്ത് കളിച്ചപ്പോൾ കൈകൊട്ടി കളി കളിച്ചപ്പോൾ കൊച്ചുങ്ങളുണ്ടായിരുന്നല്ലോ, അവർക്ക് ഡാൻസ് സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പറഞ്ഞു കൊടുത്തിട്ട് ചെണ്ടമേളം തുടങ്ങുന്ന സമയം ഇതുപോലെ കളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവരതുപോലെ കളിച്ചിട്ടുണ്ട്. അവരല്ലെങ്കിൽ ഓൾറെഡി കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവന്മാർ കാണിച്ചു കൊടുത്ത് അതേ സ്റ്റെപ്പ് വെച്ച് കളിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ആകാശദീപ കാഴ്ചയെ കാണിച്ച ഈ ചെണ്ടമേളം കാണുമോ ആകാശദീപ കാഴ്ച കാണുമോ, ഞങ്ങൾ അത് രണ്ടുകൂടെ മാറി മാറി കണ്ടുകൊണ്ട് നിന്നിട്ട് അവിടെ ഈ കാല് കഴിച്ച് ഇരിപ്പായി കേട്ടോ ഞാൻ ഗീതിച്ചി കൂടെ. കാരണം കുറേ മാത്രം ദൂരം ഞങ്ങളുടെ അവിടുത്തെ അമ്പലത്തിൽ ഉത്സവം പോലും നല്ല കേട്ടോ. ഇഷ്ടംപോലെ സ്ഥലത്ത് നടക്കാൻ ഒത്തിരി ദൂരമുണ്ട് കേട്ടോ നടക്കാനായിട്ട്. അങ്ങനെ ശിങ്കാരി മേളവും നമ്മുടെ ആ കാവടി ഐറ്റവും എല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ കഴിഞ്ഞില്ല, കുറേ സമയമുണ്ട്. പിന്നെ നമ്മുടെ കുട്ടിയുടെ ഡാൻസാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ നീ കയറിയിട്ട് അമ്മാമ്മ വീട്ടിൽ ഫ്രണ്ട് എത്തി. ഇപ്പോൾ ഇവിടെ നിന്നാണ് കയറി അകത്തോട്ട് കയറി പോവേണ്ട. ഞാനെന്താ അമ്മാമ്മയുടെ വീട്ടിൽ എത്തിയപ്പോൾ നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു അമ്മാമ്മയുടെ വെട്ടം. അങ്ങനെ ഞാൻ അത് വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് സമയം കാണിച്ചു തരാൻ കൂടി ഞാൻ വാച്ച് നോക്കി സമയം കാണിച്ചു തരുന്നത് എത്ര മണിയാണെന്നറിയോ? പതിനൊന്ന് ഇരുപത്തെട്ട്. അപ്പോൾ നോക്കാം അമ്മ ജനലിൽ കൂടെ നോക്കണം ഞാൻ എത്തിയാന്നറിയാം. ഞാൻ ഇവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് ധ്യാനോസ് എടുത്തതാണ് കേട്ടോ. ഇവിടെ എഴുന്നള്ളത്ത് വന്ന സമയത്ത് അവരെടുത്ത വീഡിയോസ് അതുകൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയേക്കാം, ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കുള്ളൂ കേട്ടോ. ഞങ്ങൾ എഴുന്നള്ളത്ത് ഫുള്ള് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് കാണാൻ വേണ്ടി ഞാൻ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ കൈലാസും ധ്യാനോസും കൂടെ വീഡിയോ ചേച്ചി എടുത്തേക്കുന്ന വീഡിയോ.
വിളക്കേന്തി ഭഗവാനെ പുതിയവിള ജംഗ്ഷനിൽ വെച്ച് എതിരേറ്റ് സ്വക്ഷേത്ര സന്നിധിയിലേക്ക് ആനയിച്ചെഴുന്നള്ളിക്കുന്ന വർണ്ണശബളമായ ദീപാലംകൃതമായ ഭക്തിനിർഭരമായ വരവേൽപ്പ് നൽകിക്കൊണ്ട് ഭഗവാനെ സ്വക്ഷേത്ര സന്നിധിയിലേക്ക് ആനയിച്ചെഴുന്നള്ളിക്കുന്ന ആ കാഴ്ച, കണ്ണിന് കമനീയത പകരുന്ന ആ കാഴ്ച.
അപ്പോൾ ഇതെല്ലാം നമ്മളിവിടെയുള്ള ചേച്ചിമാർ തന്നെ കേട്ടോ കുത്തുകളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും അമ്മാമ്മ അവിടെ നിൽപ്പുണ്ടല്ലോ. അപ്പോൾ അമ്മാമ്മയെ കണ്ടിങ്ങനെ ചിരിച്ച് സംസാരിച്ചിട്ട് അപ്പോൾ നിങ്ങൾ ഗീച്ചിച്ച് എൻ്റെ ഇടയിൽ കൂടെ പോകുന്നു. ഞാൻ ഫ്രണ്ടിൽ നിന്ന് ഗീച്ച് ബാക്കിൽ നിന്ന് പോയി കേട്ടോ. കുത്തുകളിച്ച പയ്യന്മാരൊക്കെ അവിടെ നിന്ന് ഇവിടം വരെ നടന്ന് ശീലിച്ചു. അപ്പോൾ നമ്മൾ പോറ്റി വന്നിട്ട് പോറ്റി വന്നിട്ട് ഇവരെ നോക്കി ചിരിച്ചിട്ടൊക്കെ കുറേ വീഡിയോ ഉണ്ടെന്ന് അറിയാം. പോറ്റി ഇവിടെ സബ്സ്ക്രൈബ് ചെയ്ത് മിസ് ചെയ്യാതെ കാണുന്ന നമ്മുടെ തിരുമേനിയാണ് കേട്ടോ.
എൻ്റെ എല്ലാ വീഡിയോസും
തിരുമേനി എല്ലാം കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്. അപ്പം തിരുമേനി നിന്നിട്ട് അവൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ടാറ്റയെ കാണിച്ചിട്ട് ഇപ്പോൾ തൊട്ട് ബേക്കിൽ നമ്മൾ ആന ഉണ്ടോ വരുന്നത്, മഹാദേവൻ ആന എന്നല്ലേ നമ്മൾ പറയുന്ന മഹാദേവൻ വന്നിട്ട് പോയിട്ട് രണ്ട് ദിവസം ടാറ്റ കാണിച്ചിട്ട് പോകും. അപ്പോൾ അമ്പലത്തിലേക്ക് എഴുന്നതെല്ലാം ഇറങ്ങിപ്പോയ ശേഷമുള്ള വീഡിയോ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ.
പോകുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഉത്സവം ഇതോടെ തീർന്നിരിക്കുകയാണ്. മണി എത്രയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പതിനൊന്നര മണിയായി. പതിനൊന്നര മണിയായപ്പം ഉത്സവം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Good night.